Hi hello, welcome back to my channel. അപ്പം ഞാനിതാ വീണ്ടും ഒരു സൺഡേ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു DAY INMYLIFE എന്നൊക്കെ പറയാം. അപ്പോൾ ഏട്ടൻ ഇതാ രാവിലെ തന്നെ തൃശ്ശൂർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആദ്യം കരുതിയത് ഞാനും മോളും കൂടെ എന്റെ വീട്ടിലേക്ക് പോകാമെന്നാണ്. പിന്നെ കരുതി എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടല്ലേ പോവല്, അപ്പോൾ ഇന്ന് അമ്മേനെയൊക്കെ ഇങ്ങോട്ട് വിളിക്കാമെന്ന്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അമ്മ മാത്രമല്ല വരുന്നത്, അമ്മേന്റെ കൂടെ അമ്മേന്റെ രണ്ട് ചേച്ചിമാരും അതുപോലെ അനിയത്തിയും മോനും എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഞാനിതാ രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഉച്ചത്തേക്കുള്ള ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇന്ന് അടുക്കളയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ സിയം കൂടെ കൂടിയിരിക്കുന്നത്. അവളിതാ ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓരോന്നും ഫ്രിഡ്ജിലും പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ഞങ്ങൾ ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അമ്മേന്റെ ചേച്ചിമാരൊന്നും ചിക്കൻ കഴിക്കില്ല. അപ്പം ഞാനിതാ ബിരിയാണിക്കുള്ള മീനൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ് പൊരിക്കാൻ വേണ്ടിയിട്ട്. കേദറാണ് മീൻ വാങ്ങിയത്. ബിരിയാണി അനിയത്തി വന്നിട്ട് വെക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതിന് മുമ്പ് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ തക്കാളി പച്ചമുളക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണേ. അടുക്കളയിലെ പണിയൊക്കെ ഒന്ന് സെറ്റാക്കിയാൽ ഞാൻ നേരെ പോയത് എന്റെ ചെടികൾക്കൊക്കെ ഒന്ന് നനയ്ക്കാനാണ്. ഇവിടെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് ചെടികളൊക്കെ വാടിപ്പോകാറുണ്ട്. സിയതാ രാവിലെ മുതലേ നല്ല സന്തോഷത്തിലാണ്. അവരെല്ലാവരും വരുന്നോണ്ട് കുറേ നേരമായിട്ട് വഴിയിൽ പോയി നിൽക്കുകയാണ്, അവർ വരുന്നുണ്ടോ നോക്കിയിട്ട്. അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞേരെ അവരെത്തിയിട്ടോ. ആദ്യം വന്നത് അമ്മയും രണ്ട് ചേച്ചിമാരാണ്. അതിലൊരു ചേച്ചി ആദ്യമായിട്ടാട്ടോ എന്റെ വീട്ടിൽ വന്നത്. അവരെത്തിയൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അനിയത്തി മോനൊക്കെ വന്നത്. അവരിവിടെ അടുത്ത് തന്നെയാട്ടോ താമസിക്കുന്നത്. ഒരു 2 സ്റ്റോപ്പ് അപ്പുറത്താണ് അവരുടെ വീട്. അപ്പോൾ വരുമ്പോൾ ടാബൊക്കെ ആയിട്ടാണ് മോൻ വന്നത്. അമ്മമ്മേനെയും സിയേനെയും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ പുതിയത് വാങ്ങിച്ചതാണ്. അപ്പോൾ വന്നപാടന്നെ അതിലായിരുന്നു കേട്ടോ കളി അവന്റെ. പിന്നെ അതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനുള്ള പരിപാടിയാണ് നോക്കിയത്. അവർ വരുമ്പോൾ ഒരുപാട് പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതൊക്കെ അതാ പ്ലേറ്റിലാക്കിയിട്ട് ടേബിൾ മേൽ കൊണ്ടുവയ്ക്കുകയാണ്. ഇവിടെ അങ്ങനെ ആരും കഴിക്കുകയൊന്നുമില്ല, അപ്പോൾ ഒക്കെ തീർന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞേരെ പിന്നെ ഞങ്ങളിതാ വേഗം ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ് നോക്കിയത്. ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടുന്ന സമയത്തൊക്കെ അനിയത്തിയാട്ടോ ബിരിയാണി വെക്കാറ്. അങ്ങനെ ദാ അടുക്കളയിലെ പണിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞേരെ പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നേ. ഈ സമയത്ത് അനിയത്തിയുടെ മോനും സിയും കൂടെ ദാ കട്ടുമ്മ കിടന്നിട്ട് ടാബിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഉച്ച ഒരു 2 മണിക്കാകുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളി ഫിഷ് ബിരിയാണി ആയിരുന്നേ. അവളിതാ വേറെ പാത്രത്തിലേക്കൊക്കെ സെർവ് ചെയ്ത് മാറ്റുകയാണേ അത്.
കഴിക്കാനായപ്പം പിന്നെ ഞാനൊക്കെ ഇതാ ടേബിൾ മേൽ കൊണ്ടുവച്ചേ. അപ്പോഴേക്ക് അനിയത്തി ഇതാ വാഴയിലൊക്കെ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ആദ്യം അമ്മയും രണ്ട് ചേച്ചിമാരാണ് കഴിക്കുന്നത്. അപ്പോൾ അവർക്കിതാ അനിയത്തി വിളമ്പി കൊടുക്കുകയാണേ. പിന്നെ അവർ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കഴിച്ചത്. മക്കൾക്ക് രണ്ടാൾക്കും കൊടുക്കാനുണ്ടായിരുന്നല്ലോ, അപ്പം ഞങ്ങൾ രണ്ടാൾക്കും വാരി കൊടുത്തേക്കുകയാണേ. അവർക്കെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ബിരിയാണി. പിന്നെ അച്ഛൻ വരാത്തതുകൊണ്ട് അമ്മ പോകുമ്പോൾ ഞാൻ കുറച്ച് പാത്രത്തിലാക്കി അച്ഛനും കൊടുത്തേ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞേരം ഞാൻ കയ്യോടെ തന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചേ. എന്നാൽ പണിയൊന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ. അച്ചുതാ നമ്മുടെ ജിയോ മച്ചാൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അമ്മയും ചേച്ചിമാരും കൂടിയിരിക്കുന്നത്. ഞാനപ്പോൾ റൂമിൽ പോയി നോക്കുമ്പോൾ അതാ അനിയത്തി മോക്ക് നല്ല ഓരോരോ സ്റ്റൈലിൽ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അവൾ ഇങ്ങനെയൊക്കെ ഓരോന്നും കെട്ടിക്കൊടുക്കുന്നതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അനിയത്തീനെ കൊണ്ട് മുടി കെട്ടിക്കാൻ. പിന്നെ ഞങ്ങൾ വേഗം പായസം ഉണ്ടാക്കാൻ പോയിട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊരു അടേൻ്റെ ഒരു മിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ടൊരു തട്ടിക്കൂട്ട് പായസം ഉണ്ടാക്കിട്ടോ. എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. ഇത് അമ്മയും ചേച്ചിമാരും വരുമ്പം കൊണ്ടുവന്ന ഹലുവയാണ്, പൈനാപ്പിളിൻ്റെ ഹലുവയാട്ടോ. അപ്പം ഞാനിത് എല്ലാവർക്കും കഴിക്കാനുള്ള സൗകര്യത്തിന് ചെറിയ പീസാക്കി മാറ്റി മുറിച്ച് വെക്കുകയാണേ. അങ്ങനെ ഇതാ പായസത്തിൻ്റെ ചൂടൊക്കെ തണിഞ്ഞേരെ അവരെല്ലാവരും ഇതാ പായസം കുടിക്കുകയാണേ. ഇവരിതാ അമ്മയും ചേച്ചിമാരൊക്കെ പോകാൻ റെഡിയായി നിൽക്കുകയാണേ. അവർക്കിനി നേരം വൈകുമല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം ഇറങ്ങുക കേട്ടോ അവർ. അപ്പോൾ ഞാനും അവരെ കൂടെ പോകുന്നുണ്ട് കേട്ടോ ഒന്ന്. അവർക്ക് താഴത്ത് തറവാട്ടിൽ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ ഒന്ന് കയറണമെന്ന് പറഞ്ഞിരിക്കണ്. അനിയത്തിയും മോനും ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. സിയതാ അച്ചുവിൻ്റെ ടാബിൽ എല്ലാവരെയും ഫോട്ടോ ഒക്കെ എടുത്ത് നടക്കുകയാണ്. എന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, അമ്മേ നമുക്കും വാങ്ങുക ഇങ്ങനത്തത് എന്നൊക്കെ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അച്ചുവിൻ്റെ ടാബ്. പിന്നെ കുറേ നേരം ഞാനും അനിയത്തിയും കൊലായിൽ ഓരോന്ന് സംസാരിച്ചിരുന്നേ. അവളിങ്ങനെ ഓരോ ടിപ്സൊക്കെ പറഞ്ഞു കേട്ടോ യൂട്യൂബ് ചാനലിൻ്റെ ഓരോ വീഡിയോസ് ഇടുന്നതിനും പറ്റിയൊക്കെ. അവൾക്കും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവളങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാറൊന്നുമില്ല. അവൾ കുക്കിംഗ് വീഡിയോസ് ഇതുമാതിരി തന്നെ DAY INMYLIFE അതൊക്കെയാട്ടോ ചെയ്യാറ്. നിവ്യ അച്ചൂസ് എന്നാണ് അവളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പം അതാ സിയോ അച്ചൂസും ഭയങ്കര ഷട്ടിൽ കളി ഇനിയ മുറ്റത്തുനിന്ന്. അച്ചുവിനറിയില്ല കേട്ടോ, അച്ചു ആദ്യമായിട്ടാട്ടോ കളിക്കുന്നത്. സിയ പഠിപ്പിച്ചു കൊടുക്കുകയാണേ അവന്. ഒരു 5:30 മണിയൊക്കെ ആയപ്പോൾ ദാ അനിയത്തിയും പോകാൻ ഇറങ്ങുകയാണേ. അവളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയായതുകൊണ്ടാട്ടോ അവൾ ഇത്ര നേരമെങ്കിലും നിന്നത്. ഒരു 10 മിനിറ്റുള്ള ദൂരമേ ഉള്ളൂ അവൾക്ക് ഇവിടുന്ന്. പിന്നെ അവൾ വണ്ടിയിലും ആണല്ലോ വന്നത്. അപ്പോൾ അടുത്ത ആഴ്ച ഞങ്ങളോട് അങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് ഇതാ അവരും പോവുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബൈ ബൈ.